എന്തിനാടാ ഈ ആണിക്കകത്ത് കിടക്കുന്നത് യേശുവിനോട് ചേർന്ന് നിൽക്കുന്നത്? ഒരു ഇഞ്ച് തുണി പോലും ശരീരത്തിലില്ലാത്ത നഗ്നനായി കിടക്കുന്ന യേശുവിന്റെ കൂടെ എന്തിനാടാ ഈ കിടക്കുന്നത്? സ്തോത്രം. കഹാവെ യോഹന്നാൻ പറഞ്ഞു, ഇതൊരു ഭാഗ്യമാ, കർത്താവിനെ കഷ്ടതയിൽ കൂട്ടാളിയാകുക. പക്ഷെ യോഹന്നാനെ ചരിത്രം ദൈവം മാറ്റാൻ പോവുക. നീ കഷ്ടതയിൽ കൂട്ടാളിയായെങ്കിൽ നിന്റെ കൂട്ടത്തിലുള്ള ഒറ്റ ശിഷ്യന്മാർക്ക് കിട്ടാത്തൊരു ഭാഗ്യം നിനക്ക് ദൈവം തരാൻ പോകുക. ഒറ്റ ശിഷ്യന്മാർക്ക് കിട്ടാത്തൊരു ഭാഗ്യം ദൈവം നിനക്ക് തരാൻ പോകുക. നിന്റെ കുടുംബത്തിൽ ഒരു വ്യക്തിയും കാണാത്ത നീ കാണാൻ പോകുക, അനുഭവിക്കാത്ത നീ അനുഭവിക്കാൻ പോകുക, പ്രാപിക്കാത്ത നീ പ്രാപിക്കാൻ പോകുക. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് പകൽ ആർത്തു വിളിച്ച് ദൈവത്തെ സ്തുതിക്കുക. ഇന്നെല്ലാവരും ചോദിക്കുന്നില്ലേ, നിനക്ക് മാത്രമല്ല ഈ കഷ്ടതയെന്ന്? പത്രോസിനില്ലാത്തത്, യാക്കോബിനില്ലാത്തത്, അന്ത്രയോസിനില്ലാത്തത് നിനക്ക് മാത്രം എന്താണെന്ന് തമ്പുരാൻ നിന്നോട് പറയുന്നു. അവർക്കൊന്നും കിട്ടാത്തത്, അവരൊന്നും കാണാത്തത് യോഹന്നാനെ നിന്റെ കണ്ണുകൊണ്ട് ദൈവം കാണിക്കുമെന്ന്. ഫോഷ്ക്ക് പറയാത്ത ദൈവം, സത്യം മാത്രം പറയുന്ന ദൈവം, സത്യം മാത്രം പറയാൻ അറിയാവുന്ന ദൈവം, നിന്നെ ഒന്ന് കളത്താൻ പുകഴ്ത്തുന്ന വാക്കുകൾ പറയാത്ത ദൈവം ഇന്ന് പകൽ നിന്നോട് വ്യക്തവും ശക്തവുമായി സംസാരിക്കുന്നു. എന്നും നീ ക്രൂശിനരികിൽ അല്ല, എന്നും നീ ക്രൂശിനരികിൽ അല്ല, നീ അടുത്തതിലേക്ക് ദൈവം എന്നെ മാറ്റുമെന്ന്.
Yes.